ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയൊന്നും വേണ്ടാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആയിട്ടാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നാല് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചപ്പാത്തി ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. കണ്ടോ, ചപ്പാത്തി റോൾ ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നീളത്തിൽ കിട്ടും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറ് അല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. നമുക്ക് രാവിലെയൊക്കെ കറിയൊന്നും വേണ്ടാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ഡിഷാണിത്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയൊന്നും ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ മുളക് പൊടി, വൺ ടീസ്പൂൺ ചിക്കൻ മസാല, വൺ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് പീസ് ചിക്കൻ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിക്കനിലെല്ലാം മസാല നല്ലപോലെ പിടിക്കും വിധം വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി മസാലയെല്ലാം നമുക്ക് അരികിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നടുവിൽ കുറച്ചൊന്ന് സ്പേസ് ഉണ്ടാക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു പൊട്ടിച്ച മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചിക്കി എടുക്കാം. ചിക്കി എടുത്തതിന് ശേഷം ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് മുട്ട ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇത് നമ്മുടെ മസാല നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ചപ്പാത്തി കഷ്ണങ്ങളിലെല്ലാം മസാല നല്ലപോലെ പിടിക്കും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയം ഞാനതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്നവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നൊരു സൂപ്പർ ഐറ്റമാണിത്. ഇതാവുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. സെപ്പറേറ്റ് കറി ഉണ്ടാക്കേണ്ട ആവശ്യവും ഇല്ല. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അതിനായിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോഴത്തെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തായെന്ന് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ കൊത്ത് ചപ്പാത്തി റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഒരു തവണ നിങ്ങൾ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കൊത്ത് ചപ്പാത്തി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.